ഹലോ ഗെയ്സ്, നമുക്കിന്ന് ഒരു ഉപ്പും മുളകും ഉണ്ടാക്കാം. നമ്മൾ പെട്ടെന്ന് നമ്മൾ ഇപ്പോൾ എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ നമുക്കൊരു കറി വെക്കാനൊക്കത്തില്ലെങ്കിൽ നമുക്കൊരു ഉപ്പും മുളകും ഒരു ഉണ്ടാക്കുന്ന എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അതിന് ഞാൻ മുമ്പേ സവാള അരിയുക, സവാള അരിയണം. ഇനി നമുക്ക് ഒരു തക്കാളി അരിഞ്ഞിടാം. തക്കാളി എന്ന് പറഞ്ഞാൽ ഞാൻ തൊലി കളഞ്ഞതാണ്. ഈ തൊലി എന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര കഴിച്ചാലും പ്ലാസ്റ്റിക് പോലെ അത് ദഹിക്കത്തില്ല, വയറ്റിൽ കിടന്ന് കുഞ്ഞുങ്ങളൊക്കെ ആയാലും കഴിച്ചാലും. അതുകൊണ്ട് തൊലി ഞാൻ ചെറുതായിട്ട് ചെത്തി കളഞ്ഞതാണ്. ശകലം ഒരു പൊടി പുളി, പുളി വേണമെന്നില്ല, പുളി വേണ്ടുന്നവർക്ക് ഇച്ചിരി പുളി, പുളി ഇവിടെ ഇഷ്ടം ഇച്ചിരി ചേർത്താൽ കൊള്ളാം. തക്കാളി ഉണ്ടായിട്ട് പുളി വേണമെന്നില്ല, എന്നാലും ഒരു പൊടി പുളി, ലേശം ഉപ്പ്, മുളക് പൊടി, ഉപ്പ് മുളകും ഇല്ലയോ, അപ്പം മുളക് പൊടി, വെളിച്ചെണ്ണ. ഇനി നമുക്കങ്ങ് ഞെവിടാൻ കൈ കൊണ്ട്. ചോറിനകത്ത് ഇത് ഇളക്കി തിന്നാ ഒന്നും വേണമെന്നില്ല, എന്നാലും കൂട്ടി നമുക്ക് വിശപ്പിന് കഴിക്കാം. എല്ലാവരും ട്രൈ ചെയ്യണേ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ എല്ലാവരും.